Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു ശകലം വിഷമമൊക്കെ ഉള്ളൂ. ഇനി കുറച്ച് സെൻറ്റി ആയിട്ടുള്ള സീനൊക്കെ പത്തരമാറ്റി വരാൻ പോവാണ് കേട്ടോ. ആദർശും നയനയും കൂടി ഒരു വിരഹമൊക്കെ ഉണ്ടാകാൻ പോവാണ്. രണ്ടുപേരും കൂടെ മാറി നിൽക്കുകയും ആദർശിൻ്റെ പേരിൽ നയന കുറേയൊക്കെ വിഷമിക്കുകയൊക്കെ ചെയ്യുന്ന എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. ഭയങ്കര ട്വിസ്റ്റുള്ള എപ്പിസോഡുകളാണ്, അടിപൊളി എപ്പിസോഡുകളാണ്. എല്ലാവരും അത് ടി വി തന്നെ കാണണം. എന്നാലും അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ പറയാം കേട്ടോ. എന്താന്ന് വെച്ചാൽ നമ്മുടെ അഭി പ്ലാൻ ഇട്ടിരിക്കുകയാണല്ലോ ആദർശ് ദുബായിലേക്ക് പോകുമ്പം അവിടെ പണി കൊടുക്കാനായിട്ട്. അവിടെയാണെങ്കിൽ ആദർശിന് പണി കൊടുക്കാൻ ആളുകൾ കാത്തിരിക്കുകയാണ്. മൂർത്തി ജ്വല്ലറിയെ തകർക്കാൻ വേണ്ടിയിരിക്കുന്ന ആ ശത്രു ആദർശിനെയും തകർക്കാൻ ശ്രമിക്കുക. അങ്ങനെ ആദർശിനൊരു ആക്സിഡൻറ്റ് ഉണ്ടാവുകയും അതുവഴി ആദർശിനെ മിസ്സാവുകയും ചെയ്യുകയാണ്. അപ്പം ബാക്കിയുള്ളവരൊക്കെ ഹോസ്പിറ്റലിലുണ്ട്, പക്ഷേ ആദർശ് എവിടെയാണെന്നുള്ള കാര്യം മാത്രം ആർക്കും അറിയാൻ പറ്റുന്നില്ല. ആദർശ് മരിച്ചുപോയി എന്നുള്ളൊരു വിവരമാണ് നാട്ടിലേക്ക് അറിയിക്കുന്നത് കേട്ടോ. ആദർശിനെ കുറിച്ച് ഒരു വിവരവും ഇല്ല, ആദർശ് മരിച്ചുപോയി എന്ന് വീട്ടിലേക്ക് വിളിച്ച് പറയുക. അങ്ങനെ നയനയും ദേവയാനിയും മുത്തശ്ശി എല്ലാവരും അങ്ങ് വിഷമിക്കുകയാണ്. ആദർശിനി ഇല്ലല്ലോ എന്നോർത്ത് നയന പൊട്ടിക്കരഞ്ഞ് ഒരു ഭ്രാന്തിയെ പോലെ അലറുകയാണ്. അങ്ങനെ നയന ഹോസ്പിറ്റലിലൊക്കെ ആകുന്നുണ്ട് കേട്ടോ. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായുള്ളൊന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അഭി തീരുമാനിച്ചിരിക്കുകയാണ് എന്തായാലും ആദർശിന് പണി കൊടുക്കാനായിട്ട് തന്നെ. കാരണം ആകെ മൊത്തം എല്ലായിടത്തു നിന്നും തന്നെ ഒഴിവാക്കുന്നതിലുള്ള ശത്രുത അഭിയുടെ മനസ്സിലുണ്ട്. താൻ ജയിലിൽ കിടന്നതിനുള്ള ശത്രുതയുണ്ട്. അത് പോരാഞ്ഞിട്ട് ആദർശ് പോയപ്പോഴാണെങ്കിൽ അഭി ഒരു ചുമതല കൂടി ഏൽപ്പിച്ചിട്ടില്ല. ഒരു ജ്വല്ലറിയിലെ ഒരു സ്ഥാനവും ആദർശ് ഏൽപ്പിക്കാൻ തയ്യാറായിട്ടില്ലെന്ന് മാത്രമല്ല, ആ ചുമതലകളെല്ലാം അനിയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അനിയുടെ കീഴിലാണ് അഭി വരുന്നത്. അതുകൊണ്ട് തന്നെ അഭിക്ക് ഭയങ്കര ദേഷ്യവും അനിഷ്ടവുമായിരുന്നു. അതേസമയം അനിയാണ് കുറേ കറേജിയസ് ആയിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ കുറേ എപ്പിസോഡുകളിൽ ആദർശിൻ്റെ അഭാവം കാണും. ജുവലറികളൊക്കെ നോക്കി നടത്താൻ പറ്റാത്തൊരവസ്ഥയും മരണം വരെ സംഭവിച്ചെന്ന് എല്ലാവരും അറിയുന്ന ഒരവസ്ഥയൊക്കെ ആവും ആദർശിന്. അങ്ങനെയാവുമ്പോൾ പിന്നെ അഭി കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത് അനിയായിരിക്കും. അങ്ങനെ അനി ആദ്യത്തെ ഒരു തീരുമാനം എടുക്കുകയാണ്, ഒരു നല്ല തീരുമാനം തന്നെ എടുക്കുകയാണ് കേട്ടോ. മുത്തശ്ശനോടോ അതുപോലെ തന്നെ കൊച്ച വലിയച്ഛനോടോ ഒന്നും ചോദിക്കാതെ തന്നെ അനി ആ തീരുമാനം എടുക്കുകയാണ്. അഭിയെ ജ്വല്ലറിയിൽ നിന്ന് പുറത്താക്കുക, ജ്വല്ലറിയിൽ അങ്ങനെ ഒരു എംപ്ലോയിയുടെ ആവശ്യമില്ല എന്നുള്ളൊരു തീരുമാനം എടുക്കുക. എന്നിട്ട് ആ ഒരു പേപ്പർ കൊടുക്കുകയാണ് നമ്മുടെ അബിയുടെ കയ്യിലേക്ക്. അപ്പോൾ അബി പൊട്ടിത്തെറിക്കുകയാണ്. ഇങ്ങനെ ഒരു തീരുമാനം നീ എടുത്തോ, നീ ഇപ്പം ആദർശിനേക്കാളും മേളിലായോ എന്നൊക്കെ അനിയോട് ചോദിക്കുക. അപ്പം അനി പറയുന്നുണ്ട്, ആദർശേട്ടനേക്കാളും മേളിലാവേണ്ട കാര്യമൊന്നുമില്ല, പക്ഷേ എന്നെ ഇപ്പം ഇങ്ങനെ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ച സ്ഥിതിക്ക് എനിക്കിങ്ങനെ ഒരു തീരുമാനം എടുക്കാം. അതിനി വേറെ ആരോടും എനിക്ക് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ജ്വല്ലറിയെ തകർക്കാൻ ശ്രമിച്ചവനാണ് നീ, അതുപോലെ നയനേച്ചിയെ കൊല്ലാൻ പാമ്പിനെ വരെ കൊണ്ടുവന്നവനാണ് നീ, അതുപോലെ അനാമികയുമായിട്ട് ചേർന്ന് എന്തെല്ലാം കാര്യങ്ങൾ നടത്തി ഏട്ടനെ മുൾമുനയിൽ നിർത്തിയില്ലേ, മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഈ കുടുംബത്തെ വലിച്ചു കീറാൻ ഇട്ട് കൊടുത്തില്ലേ, ഏട്ടൻ്റെ സ്വഭാവശുദ്ധിയെ ചോദ്യം ചെയ്തില്ലേ? അങ്ങനെയുള്ള ഒരുത്തൻ ഇനി ഈ ജ്വല്ലറിയിൽ ഒരു സ്റ്റാഫായിട്ട് പോലും വേണ്ട എന്നുള്ളത് എൻ്റെ തീരുമാനമാണെന്ന് അനി ഉറച്ചു പറയാണ് കേട്ടോ, നല്ല കിടിലനായിട്ട്. അപ്പൊ നമ്മുടെ അബി അങ്ങ് പറയണു, ഓഹോ നീ അപ്പൊ അങ്ങനെ അങ്ങുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തെങ്കിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാന്ന് പറഞ്ഞിട്ട് ആ പേപ്പർ അങ്ങ് വലിച്ചു കീറുക. ദേ എനിക്കിവിടുത്തെ സ്ഥാനമൊന്നും വേണ്ട, നീ അതിനിത് എന്നോട് പറയുകയും ഈ പേപ്പർ തരുവൊന്നും വേണ്ട, കാരണം നിന്നെ പോലെ ഒരുത്തൻ്റെ കീഴിൽ കീഴുദ്യോഗസ്ഥനായിട്ട് ഇരിക്കേണ്ട ഗതികേടൊന്നും ഈ അബിക്കില്ല എന്ന് പറഞ്ഞ് വലിച്ചു കീറി കൊടുക്കുക. അപ്പൊ അനി പറയുന്നുണ്ട്, നീ ഇതിൻ്റെ പേരിൽ നീ വീട്ടിൽ ചെന്ന് നിന്റെ അമ്മയും ഭാര്യയൊക്കെ ഒന്ന് ഇളക്കി ചൂട് പിടിപ്പിച്ച് വിട്, വീട്ടിനുള്ളിൽ കലഹം ഉണ്ടാക്കുമെന്ന് പറയാം. അപ്പൊ അബി പറയുന്നുണ്ട്, നീ ഇപ്പം ഈ സന്തോഷിക്കുന്നുണ്ടല്ലോ, അതുപോലെ നിന്റെ ഏട്ടൻ ആദർശം ഇനിയിപ്പം നീ കണ്ടോണം, നീ സ്നേഹിക്കുന്നവർ ഓരോരുത്തരായിട്ട് ദുഃഖിക്കുന്നത് അത് കണ്ട് നീയും കരയും, അത് അതിനുള്ള കെണിയൊക്കെ ഈ അബി ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് പറയാണ്. അങ്ങനെ അബി അവിടെ അനിയുടെ നേരെ നിന്നൊരു വെല്ലുവിളി തന്നെ നടത്തുകയാണ് കേട്ടോ. എന്തായാലും അബിയുടെ ജോലി വരെ തെറിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ജലജയും നവ്യയും ഒക്കെ ഈ നാണക്കേട് എങ്ങനെ സഹിക്കും എന്നോർത്ത് നിൽക്കുക. അതേസമയം അബിയാണെങ്കിൽ കരുക്കൾ നീക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ആദർശ് ദുബായിലേക്ക് ചെല്ലുമ്പോൾ ആദർശിനെ തീർക്കാനുള്ള പണി തന്നെയാണ് കേട്ടോ നോക്കുന്നത്. അവിടെയുള്ള ശത്രു പറയുന്നുണ്ട്, ഇനി ആ കിളവനാണ് വരുന്നതെങ്കിൽ കൂടി അയാൾ നേരെ ചൊവ്വിന് തിരിച്ചു പോവില്ല എന്ന്. അപ്പൊ പിന്നെ ആദർശ് ചെന്ന് കഴിയുമ്പോൾ പറയണോ, മുത്തശ്ശൻ പോകാൻ പ്ലാൻ ഇടുന്നുണ്ടെങ്കിലും അതെല്ലാം ആദർശ് തടയാണ്. ആദർശ് തന്നെ പോകാൻ തീരുമാനിക്കുക. അപ്പൊ നയന പറയുന്നുണ്ട്, ആദർശേട്ടൻ അങ്ങനെ മാറി നിന്നാൽ മാറി നിൽക്കുന്നതിന് എന്താ കുഴപ്പം, രണ്ടാഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ, താൻ തൻ്റെ ആരോഗ്യമൊക്കെ നോക്കണം, കാരണം ഇവിടെ ഇങ്ങനെ ശത്രുക്കളൊക്കെ ഉള്ളൊരു വീടാണ്, അതുകൊണ്ട് ഈ ശത്രുക്കളൊക്കെ ഉള്ള സ്ഥിതിക്ക് തൻ്റെ ആരോഗ്യം നോക്കണം. തന്നെ പാമ്പിനെ കൊണ്ട് കടിച്ച് കൊല്ലിക്കാൻ വരെ നോക്കിയവനാ ദേ ഇവിടെയുള്ള വിഷവിത്ത്, അവനൊക്കെ ഉള്ളപ്പം താൻ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് നയനയോട് പറഞ്ഞ് സമ്മതിപ്പിക്കുന്നുണ്ട്. എന്നാലും മുത്തച്ഛനും മുത്തശ്ശിക്കും ഒക്കെ ഒരു വിഷമാണ് ആദർശ് രണ്ടാഴ്ച നയനിയുടെ അടുത്ത് നിന്ന് ഈ അവസ്ഥയിൽ മാറി നിൽക്കുക എന്നൊക്കെ പറയുമ്പം. പക്ഷേ ആദർശ് പറയുന്നുണ്ട്, അതൊന്നും ഒരു പ്രശ്നമല്ല, രണ്ടാഴ്ചത്തേക്കല്ലേ പോകുന്നത്, അവിടുത്തെ കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ട് ഞാൻ പെട്ടെന്ന് വരില്ലേ എന്ന് പറയുക. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അതെ രണ്ടാഴ്ചത്തേക്കല്ലേ, ആദർശ് പോയി കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ എന്ന് പറയുക. അങ്ങനെ എല്ലാവരും കൂടെ ആദർശ് പോകാൻ തന്നെ തീരുമാനിക്കുകയാണ്. ആദർശാണെങ്കിൽ ടിക്കറ്റൊക്കെ എടുത്ത് വച്ചിരിക്കുകയാണ് കേട്ടോ. അഭി അഭി ഇതൊരു അവസരമായിട്ട് മുതലെടുക്കുക. ജലജോടും പറയുന്നുണ്ട് കണ്ടോണം എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. അതേസമയം അഭി പണിയും കൂടെ പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പൊ അഭിയെ തരം താഴ്ത്തിയത് പോരായിട്ട് അനി അഭിയുടെ ജോലി കൂടി കളഞ്ഞിരിക്കുകയാണ്. അപ്പൊ തിരിച്ചു വന്നു കഴിയുമ്പോൾ ഈ വിവരം അറിഞ്ഞു കഴിയുമ്പോൾ ജലജ അവിടെ അങ്ങ് ഉറഞ്ഞു തുള്ളുകയാണ്. എന്നിട്ട് നവ്യയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയാ, നവ്യെ നീ കേട്ടോ, ഈ ജ്വല്ലറിയിൽ അവനൊരു സ്ഥാനമെങ്കിലും ഉണ്ടായിരുന്നു, ഒരു സ്റ്റാഫ് എന്ന നിലയിലെങ്കിലും. ഇപ്പോൾ ദേ അനി എന്ന് പറയുന്നവൻ കയറി ഇരുന്നപ്പം അവൻ ആ സ്ഥാനം കൂടി എടുത്തു മാറ്റി. ആദർശ് ഇവനെ ഒരു സ്റ്റാഫായിട്ട് വെച്ച് ശമ്പളമെങ്കിലും കൊടുക്കുന്നുണ്ടായിരുന്നു. അനി അനിയുടെ അഹങ്കാരം കണ്ടില്ലേ, അവൻ അഭിയെ പുറത്താക്കിയിരിക്കുക. ആദർശിനേക്കാളും വിളഞ്ഞ വിത്താണ് അവൻ. ആദർശ് ദുബായിക്ക് പോകുന്ന സമയത്ത് കമ്പനികളുടെ മുഴുവൻ ചുമതലയെ അനിയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ അഹങ്കാരമാണ് അവന് എന്നൊക്കെ പറയാണ്. അപ്പൊ നവ്യ പറയാ, അതെ, എല്ലാവരും കൂടെ കളിക്കുന്നതാണ്. എന്നെ ഒറ്റപ്പെടുത്താൻ വേണ്ടി എൻ്റെ അനിയത്തിമാരെ എനിക്കെതിരെ കളിക്കുന്ന കളി തന്നെയാണ് ഇത്. നയന ആദർശിനെ കൊണ്ട് കളിക്കുമ്പോൾ നന്ദുവാണ് അഭിയെ കൊണ്ട് ചെയ്യിക്കുന്നത് ഇതെല്ലാം. നന്ദുവിനും എന്നോട് ഒടുങ്ങാത്ത ശത്രുതയാണ്. അതുകൊണ്ടാണല്ലോ അവള് അഭിയെ ഇങ്ങനെ ആ ജയിലിലിട്ട് തല്ലിച്ചതച്ചത്, കള്ളക്കേസ് ഉണ്ടാക്കി കുടുക്കിയത്. അന്ന് ഞാൻ അവളുടെ കാല് പിടിച്ച് അവളോട് പറഞ്ഞതാണ് അങ്ങനൊന്നും ചെയ്യരുതെന്ന്. എന്നോട് സ്നേഹമുള്ളവളായിരുന്ന അവളെങ്കിൽ അഭിയെ ഇങ്ങനെ ഒരു കേസുണ്ടാക്കി പെടുത്തുമായിരുന്നില്ല. ഇപ്പം അനിയെ കൊണ്ട് അവൻ്റെ ജോലിയും കളയിപ്പിച്ചു. അനിയോട് നന്ദു പറഞ്ഞു കൊടുത്തിട്ടായിരിക്കും ചിലപ്പോൾ ചെയ്തത്. എൻ്റെ അനിയത്തിമാര് തന്നെയാണ് എൻ്റെ ശത്രുക്കള് എന്നൊക്കെ പറഞ്ഞ് നവ്യ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇതിൻ്റെയൊക്കെ ഫലം നയനയ്ക്കും നന്ദുവിനും കിട്ടിയില്ലെങ്കിൽ നോക്കിക്കോ, നന്ദു അനന്തപുരിയിലേക്ക് മരുമകളായിട്ട് വരാൻ വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. അതൊന്നും നടക്കാൻ പോകുന്നില്ല. അത് ഈ നവ്യ ജീവിച്ചിരിക്കുമ്പോൾ ഇവിടെ നടക്കില്ല. അതുപോലെ നയന അവളിപ്പം ഭയങ്കര സന്തോഷത്തിലല്ലേ, ആ സന്തോഷമൊക്കെ എന്നും നിലനിന്നാ മതി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് രണ്ടു പേരും കൂടി നിൽക്കുകയാണ്. അതേസമയം അബിയാണെങ്കിൽ ആ വിദേശത്തുള്ള ദുബായിലുള്ള ആ ബിസിനസ്സുകാരനെ വിളിക്കുക. അപ്പം അയാൾ ചോദിക്കുന്നുണ്ട്, എന്തായി അവിടുത്തെ കാര്യങ്ങൾ, ആരാ അവിടുന്ന് പോരാൻ തീരുമാനിച്ചിരിക്കുന്നത്, ആദർശ് തന്നെയാണോ എന്ന് ചോദിക്കുക. അപ്പോൾ അബി പറയുന്നുണ്ട്, അതെ ആദർശ് തന്നെയാണ് പോരുന്നത്. ആദർശ് തനിയാണോ പോരുന്നത് അതോ മറ്റാരെങ്കിലും കൂടെ പോരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട്, മുത്തശ്ശൻ പോരാന്ന് പറഞ്ഞു, പക്ഷെ അവൻ പറഞ്ഞിട്ടുണ്ട് വേണ്ട വരണ്ടാന്ന്. അതുപോലെ അച്ഛനും വലിയച്ഛനും ഒക്കെ പോരാ, അമ്മാവന്മാര് പോരാവെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അവരോടും വരണ്ടാന്ന് പറഞ്ഞിരിക്കുകയാണ്. എൻ്റെ അറിവിൽ ആദർശ് തനിയാണ് ഇവിടുന്ന് വരുന്നതെന്ന് പറയാണ്. അപ്പം അയാൾ പറയുന്നുണ്ട്, അത് നല്ലൊരു അവസരമാണ്, അവൻ അവിടെ വരട്ടെ, അവന് ശരിക്കും പണി കൊടുക്കുന്നുണ്ട്. മൂർത്തീസ് ജ്വല്ലറിയുടെ അടിവേര് ഞങ്ങൾ മാന്തും. കാരണം ദുബായിൽ ഞങ്ങൾക്ക് ബിസിനസ് പിടിച്ച് പച്ച പിടിപ്പിച്ചെടുക്കണം, അതിന് മൂർത്തീസ് ജ്വല്ലറി ഒരു തടസ്സമാണ്. കുറേയൊക്കെ കളിച്ച് കളിച്ചാണ് അവിടെ ഇങ്ങനെ ഒരു പരുവാക്കി ഇട്ടിരിക്കുകയാണ് ഞങ്ങൾ. ഇനിയിപ്പോൾ അതൊക്കെ ശരിയാക്കാൻ ആദർശ്, അവൻ ജീവനും കൊണ്ട് തിരിച്ചു പോയെങ്കിൽ പോയെന്ന് പറയാം. ഒരിക്കലും അവൻ ജീവനോടെ തിരിച്ചു പോവില്ല, അതിനുള്ള അവസ്ഥ ഉണ്ടാക്കില്ല. അവൻ ആദർശ് അവൻ്റെ തലയിലെ ബുദ്ധി അസ്തമിച്ചു കഴിഞ്ഞാൽ പിന്നെ മൂർത്തീസ് ജ്വല്ലറിക്ക് തകർച്ചയുണ്ടാകാൻ പോവാണ്. കാരണം ആ കിളവിന് ഇനി പഴയതുപോലൊന്നും കാര്യങ്ങൾ ചെയ്ത് നീക്കാൻ പറ്റില്ല. ഇപ്പം ആ മൂർത്തീസ് ജ്വല്ലറിയുടെ ബുദ്ധി കേന്ദ്രം ആദർശാണ്. കേരളത്തിലും ഞങ്ങൾക്കൊന്ന് പച്ച പിടിക്കണ്ടേ, അതിന് ഈ ആദർശ് ഇല്ലാതാവണം. അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു വച്ചിട്ടുണ്ട്. അബിയുടെ ഹെൽപ്പ് എല്ലാ ഭാഗത്തും ഉണ്ടാവണമെന്ന് പറയാം. അപ്പൊ അബി പറയുന്നുണ്ട്, തീർച്ചയായിട്ടും അവൻ ഇല്ലാതാവണം. അവൻ ഇല്ലാതായാൽ മാത്രമേ ഉള്ളൂ എനിക്കും ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ ദേ ഈ അനന്തപുരിയുടെ പടി ഇറങ്ങേണ്ടി വരും. അതുകൊണ്ട് അവൻ്റെ തകർച്ച കാണണം എനിക്കെന്ന് അബിയും പറയാം. അങ്ങനെ രണ്ടു പേരും കൂടെ നല്ല ഡീലൊക്കെ ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ആദർശാണെങ്കിൽ പോകുന്ന ഡേറ്റൊക്കെയായി നയനയോട് യാത്ര പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും താൻ നന്നായിട്ട് സൂക്ഷിച്ചോണം. ഈ സമയത്ത് രണ്ടാഴ്ച എന്നുള്ളത് ചിലപ്പോൾ ഞാൻ വരാൻ മൂന്നാഴ്ച എടുത്താലും പെട്ടെന്ന് തന്നെ ഞാൻ ഓടി ഇങ്ങോട്ടെത്തും. അവിടുത്തെ കാര്യങ്ങൾ മുഴുവൻ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കാണ്. അതൊക്കെ ഒന്ന് ശരിയാക്കി മാനേജരെയൊക്കെ ഒന്ന് മാറ്റി എല്ലാം ശരിയാക്കിയതിന് ശേഷം വേണം വരാൻ. അതുകൊണ്ടാണ് ഈ പറയുന്നത്, താൻ സന്തോഷമായിട്ടിരിക്കണം, അതുപോലെ ഭക്ഷണമൊക്കെ കഴിക്കണം, കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പോവാ. അപ്പം നയന പറയുന്നുണ്ട്, ആദ്യമായിട്ട് ആദർശേട്ടാ ഇത്രയും നാൾ നമ്മളിങ്ങനെ പിരിഞ്ഞു നിൽക്കാൻ പോകുന്നതെന്ന് പറയാണ്. അപ്പം ആദർശ് പറയാ, ശരിയാ, ഞാൻ വിവാഹത്തിന് ശേഷം വിദേശ ട്രിപ്പുകളൊന്നും പോയിട്ടില്ല, ദുബായിലെ ബിസിനസ്സൊന്നും നോക്കാൻ ഞാൻ പോയിട്ടേയില്ല. പക്ഷേ അങ്ങനെ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ, നമുക്കൊരു കുഞ്ഞുകൂടി വരാൻ പോവല്ലേ, എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കണ്ടേ, നമ്മുടെ ജ്വല്ലറിയെ നമുക്ക് ഉയർത്തിക്കൊണ്ട് വരണ്ടേ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും ദേവയാനിയോടും ഒക്കെ യാത്ര പറയാം. അപ്പം ദേവയാനി പറയുന്നുണ്ട്, മോനെ സൂക്ഷിച്ചു പോണം, അവിടെ ചെന്ന് കഴിഞ്ഞാൽ വല്ല ചതിക്കുഴികളും ഒക്കെ ഉണ്ടോയെന്ന് നീ ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ ജുവലറിയെ തകർക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഇങ്ങനെ ജുവലറി അവിടുത്തെ കുളം തോണ്ടിയിരിക്കുന്നത്. അതുകൊണ്ട് മോൻ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചോണമെന്ന് പറയുമ്പം അമ്മയൊന്നും മിണ്ടാതിരിക്കുക. ഈ ജുവലറിയുടെ കാര്യങ്ങളൊക്കെ ഇന്നും ഇന്നലെ അല്ലല്ലോ ഞാൻ നോക്കാൻ തുടങ്ങിയത്, എത്രയോ വർഷമായിട്ട് മൂർത്തി ജുവലറിയുടെ എല്ലാ ബ്രാഞ്ചുകളും ഞാനല്ലേ നോക്കുന്നത്. പിന്നെ എനിക്ക് എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ച് എല്ലാവരോടും യാത്ര പറഞ്ഞ് ആദർശ് പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു വിഷമമൊക്കെ ഉണ്ട്. അനിയോട് പ്രത്യേകം പറയുന്നുണ്ട് എല്ലാ കാര്യങ്ങളും നോക്കിക്കോണമെന്ന്. അതേസമയം ജലജ അവിടെ വെല്ലുവിളിക്കുകയാണ്. ജലജ പറയുന്നുണ്ട്, എൻ്റെ മകനെ കണ്ണീര് കുടിപ്പിച്ചിട്ടാ നീ പോകുന്നത്, അത് നീ മറക്കണ്ട, നീ സൂക്ഷിച്ചോ ആദർശേ എന്ന് പറയുമ്പോൾ ആദർശ് പറയാ, എല്ലാ അപ്പച്ചി ഞാൻ എന്താ അവനെ ചെയ്തതെന്ന് ചോദിക്കാണ്, അവൻ്റെ പ്രവൃത്തി ദോഷമല്ലേ അവൻ അനുഭവിക്കുന്നതെന്ന് പറയാ. അതെ അതെ, എല്ലാവരും കൂടി എൻ്റെ മകനെ ഒറ്റപ്പെടുത്തി, നിങ്ങളെല്ലാവരും കൂടെ കാര്യങ്ങളൊക്കെ ചെയ്യേ, എല്ലാവർക്കും നല്ലത് വന്നാൽ മതി. പക്ഷെ ആദർശ നീ ആലോചിച്ചോ ഇവിടുന്ന് പോകുമ്പോൾ അവിടെ നിനക്ക് നല്ലതൊന്നും അല്ലായിരിക്കും കാത്തിരിക്കുന്നതെന്നൊക്കെ പറയാ. അപ്പോഴേക്കും ഉടനെ തന്നെ മുത്തശ്ശൻ ചോദിക്കുക, എന്താ ജലജ നീ ഇപ്പം ഇങ്ങനെ ഒരു സംസാരം, നീ നിന്റെ മകനും കൂടെ എന്തെങ്കിലും അവിടെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുക. അപ്പം ജലജ പറയാ, ഹോ ഇനിയിപ്പോൾ അതിനും എൻ്റെ തലയിലേക്ക് കയറിക്കോ, വെറുതെ ഇരിക്കുന്ന എല്ലാ കാര്യത്തിനും എൻ്റെ എൻ്റെ മോൻ്റെയും തലയിൽ കയറിയാ എല്ലാവർക്കും അങ്ങ് സമാധാനമാവുമല്ലോ എന്നൊക്കെ ജലജയും പറയാണ്. അങ്ങനെ ആദർശ് പോയി കഴിയുമ്പോൾ തന്നെ നമ്മുടെ അബി അങ്ങോട്ട് വിളിച്ച് പറയുന്നുണ്ട്, ഇവിടുന്ന് ആദർശ് പോന്നിട്ടുണ്ട്, അവിടേക്ക് ഒറ്റയ്ക്കാണ് വരുന്നതെന്ന് പറയാണ്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഓക്കെ അവനാരും സപ്പോർട്ടില്ല, ഇവിടെ വന്നു കഴിയുമ്പോൾ അവനെ തകർക്കാനുള്ള എല്ലാ വഴികളും ഞങ്ങൾ നോക്കുമെന്ന് പറയാണ്. അങ്ങനെ ആദർശ് ദുബായിലെത്തുകയാണ്. ദുബായിലെത്തി നേരെ ബ്രാഞ്ചിലേക്ക് തന്നെ പോവുക. അപ്പോൾ ആദർശിനെ പിന്തുടർന്നുകൊണ്ട് തന്നെ ഒരേ സംഘങ്ങളുണ്ട്. അങ്ങനെ ആദർശ് ബ്രാഞ്ചിൽ ചെല്ലുമ്പം ബ്രാഞ്ചിലെ വന്ന് എല്ലാ കാര്യങ്ങളും ഒക്കെ നോക്കുകയാണ്. അപ്പം മാനേജർ എല്ലാ കാര്യങ്ങളൊക്കെ കാണിക്കുമ്പം അവിടെ അത് മൊത്തം കുളമായിട്ട് തകർന്ന് കിടക്കുകയാണ്. എല്ലാ വിധത്തിലും തട്ടിപ്പും വെട്ടിപ്പും കള്ളന്മാരും എല്ലാമാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ ആദർശ് ചോദിക്കും, ഇതെങ്ങനെ ഈ ജുവലറി ഇത്രയും തകർന്നു പോയി? മുത്തശ്ശൻ എല്ലാ കാര്യങ്ങളും ഇവിടെ വന്ന് നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ, നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ബ്രാഞ്ചായിരുന്നു ഇത്. പിന്നെ നമ്മുടെ പുതിയ ബ്രാഞ്ചിൻ്റെ ഇനാഗ്രേഷൻ്റെ കാര്യങ്ങളും ഒക്കെ നോക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ വന്നതെന്ന് പറയാണ്.
അപ്പോൾ മാനേജർ പറയുന്നുണ്ട്, അതൊക്കെ സാറേ ഞങ്ങൾ റെഡിയാക്കിയൊക്കെ ഉണ്ട്, പക്ഷേ ഈ ബ്രാഞ്ച് ഇങ്ങനെ നഷ്ടത്തിലാവുമ്പോൾ പുതിയൊരു ബ്രാഞ്ച് തുടങ്ങുന്നതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതെന്താ നിങ്ങൾ അങ്ങനെയൊക്കെ പറയുന്നത്? ഇപ്പോൾ മൂർത്തീസ് ജ്വല്ലറി എല്ലാ ഭാഗത്തും ബ്രാഞ്ചുകളൊക്കെ ആരംഭിച്ചിരിക്കുകയാണല്ലോ, കേരളത്തിലുടനീളമുണ്ട്, വിദേശ രാജ്യങ്ങളിലുണ്ട്. ഇപ്പോൾ ദുബായിലെ നമ്മുടെ ഒരു ബ്രാഞ്ച് ഇത് വേറൊരു ബ്രാഞ്ച് കൂടി തുടങ്ങാൻ നമ്മൾ പ്ലാൻ ഇട്ടതല്ലേ നേരത്തെ, അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു വന്നതല്ലേ, ഇപ്പം പിന്നെ നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് അയാളോട് ചോദിക്കുക. അപ്പം അയാൾ പറയുന്നുണ്ട്, അത് നമ്മുടെ ബ്രാഞ്ചിന് ചില വെല്ലുവിളികളൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ കച്ചവടം നടന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്, പക്ഷേ മറ്റേ മറ്റേ ആ ബിസിനസ്സുകാർ അവരിതെല്ലാം തകിടം മറിക്കുകയാണ്, നമ്മുടെ ക്ലയൻസിനെ എല്ലാവരും മാറ്റി വിടുകയാണ്. അതുപോലെ നമ്മുടെ ജ്വല്ലറിയിൽ പലരും കള്ളത്തരങ്ങൾ നടത്തുന്നുണ്ട്, അതിൻ്റെ പിന്നിലും അവരുടെയൊക്കെ കൈകളുണ്ട്. ഞാൻ നമ്മുടെ ജ്വല്ലറിയെ തകർക്കുക എന്നുള്ള ലക്ഷ്യമാണ് അവർക്കുള്ളത്. അതുകൂടി മനസ്സിലാക്കി വേണ്ടേ നമ്മൾ സാറേ മുന്നോട്ട് പോകാൻ, പുതിയ ബ്രാഞ്ചിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആദർശ് പറയാ, അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ അവരെന്താണ് നമ്മുടെ ജ്വല്ലറിയിൽ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ക്വാളിറ്റി കുറഞ്ഞ സ്വർണം കയറ്റി വിടുകയും അതുപോലെ ഇവിടുത്തെ സ്റ്റാഫിനെ ചിലരെ സ്വാധീനിച്ച് എല്ലാം തകർക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യാണ്. ഇതിനൊക്കെ നാട്ടിൽ നിന്ന് ആരുടെയും സപ്പോർട്ട് കൂടി ഉണ്ടോ എന്നൊരു സംശയമുണ്ടെന്ന് പറയാം. അപ്പം ആദർശ് പറയുന്നുണ്ട്, ആ അത് ശരിയാണ്, എല്ലാ കാര്യങ്ങളും ഞാൻ നന്നായിട്ട് ശ്രദ്ധിച്ചു കൊള്ളാം, എല്ലാം ശരിയാക്കിയിട്ട് വേണം എനിക്ക് തിരിച്ചു പോകാൻ. ഈ ബ്രാഞ്ചിൻ്റെ കാര്യങ്ങളെല്ലാം ഓക്കെ ആക്കി നമ്മുടെ പുതിയ ബ്രാഞ്ചിൻ്റെ ഇനാഗ്രേഷനും കഴിഞ്ഞിട്ട് വേണം പോകാൻ എന്ന് പറയുകയാണ്. അങ്ങനെ ആദർശ് നോക്കുമ്പോൾ അടിമുടി കള്ളത്തരങ്ങളാണ് ജ്വല്ലറിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദർശ് സ്റ്റാഫിനെ എല്ലാം വിളിച്ചിട്ട് കൂട്ടി ഒരു മീറ്റിംഗ് വെക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇതെന്താണിത്, ഇങ്ങനെയാണോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അവർ പലരും അതിൻ്റെ ഇടയിൽ കള്ളന്മാരുണ്ട് കേട്ടോ, മറ്റേ ആൾക്കാരുമായിട്ട് കണക്ഷനുള്ളവർ, അവർ വിളിച്ച് വിവരങ്ങളൊക്കെ കൈമാറുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദർശിനെ തകർക്കാന്നൊരു ലക്ഷ്യമാണ്. ആദർശ് തകർന്നാൽ പിന്നെ മൂർത്തി ജ്വല്ലറി ഇല്ലാതാവും എന്നുള്ള ലക്ഷ്യത്തോടെ അയാൾ പ്രവർത്തിക്കുകയാണ്. ശത്രു ആ വലിയ വ്യവസായി അയാൾ പ്ലാൻ ഇടുകയാണ് കേട്ടോ. ആദർശ് പുതിയ ബ്രാഞ്ചിൻ്റെ ഉദ്ഘാടനത്തിനായിട്ട് പുതിയ ബ്രാഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ അങ്ങോട്ട് പോകുന്ന വഴി ഒരു ആക്സിഡൻറ്റ് ഉണ്ടാക്കുക. ഒരു ആക്സിഡൻറ്റ് ഉണ്ടാക്കി ആദർശിനെ അങ്ങ് തീർക്കുക തന്നെ ചെയ്യുക എന്നുള്ളത് അവർ തീരുമാനിക്കുക. അതിനു വേണ്ടിയിട്ട് അവരാളെ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ആദർശും കൂടെ രണ്ട് സ്റ്റാഫുകളും ഒക്കെ ആയിട്ട് പോവാണ്. പോകുന്ന സമയത്ത് ഒരു സൈഡിൽ നിന്ന് മറ്റൊരു വണ്ടി ട്രക്ക് കൊണ്ടുവന്ന് ഇടിപ്പിക്കുകയാണ്. ഇടിപ്പിച്ച് തെറിച്ച് പോയി ആദർശിൻ്റെ ബോധമൊക്കെ പോയി. പിന്നെ ആദർശിനെ കാണുന്നില്ല. കൂടെ ഉണ്ടായിരുന്നവരും ബോധമില്ലാത്ത അവസ്ഥയിലൊക്കെ ആവുകയാണ്. അതിനുശേഷം അവരൊക്കെ ഹോസ്പിറ്റലിലാവുക. പക്ഷെ ആദർശിനെ മാത്രം കാണുന്നില്ല അവിടെ. അപ്പോൾ എല്ലാവരും തിരക്കുന്നുണ്ട് ആദർശ് എന്ത് ചെയ്യും. അപ്പോൾ അത് വലിയൊരു ആക്സിഡൻ്റ് ആയതുകൊണ്ട് തന്നെ ആദർശ് അതിൽ എവിടെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു വ്യക്തതയില്ല. എന്തായാലും ജീവിച്ചിരിക്കാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കുകയാണ്. അങ്ങനെ അന്വേഷിച്ചിട്ട് കാണാതെ ഏതെങ്കിലും ഹോസ്പിറ്റലിലുണ്ടോ എന്നൊക്കെ ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ ആദർശിനെ കുറിച്ചിട്ട് ഒരു വിവരവും കിട്ടുന്നില്ല. കൂടെ ഉണ്ടായിരുന്നവർ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട് സാറാണ് സാറാണ് വണ്ടി ഓടിച്ചിരുന്നത്, സാറ് ഫ്രണ്ടിലാണ് ഇരുന്നത്, അതുകൊണ്ട് തന്നെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകും, കാരണം ഇത്രയും വലിയൊരു ആക്സിഡൻ്റ് അല്ലേ, മരണം വരെ സംഭവിച്ചിട്ടുണ്ടാകാമെന്ന് പറയണം. അങ്ങനെ അവിടെ ഒരു വിവരവും കിട്ടാതിരിക്കുമ്പം ഇങ്ങനെ ഒരു വലിയൊരു ആക്സിഡൻറ്റ് കൂടി ഉണ്ടായി കഴിയുമ്പോഴേക്കും ഈ ഒരാ ഇയാൾ വിളിച്ചിട്ട് അബിയോട് പറയാണ് കേട്ടോ, ഈ ശത്രു വിളിച്ചിട്ട് പറയുന്നുണ്ട് അബിയോട്, അത് സംഭവം നടത്തിയിട്ടുണ്ട്. ഒരു ആക്സിഡൻ്റ് ആണ് ഉണ്ടായത്. ആദർശിനെ ഈ ആദർശ് പോയ വണ്ടിയും കൂടി ഇടിച്ച് ശരിയാക്കിയിട്ടുണ്ട്. അവൻ്റെ കാറ്റ് പോയിരിക്കുക എന്ന് പറയാ. അപ്പൊ അഭിക്കങ്ങ് സന്തോഷമാവുകയാണ്, ആദർശ് തീർന്നു കിട്ടിയല്ലോ എന്നൊക്കെ ഓർത്തിട്ടെ. അപ്പൊ അഭി ചോദിക്കുക, ശരിക്കും അവൻ മരിച്ചോ എന്ന് ചോദിക്കുക. ബോഡി കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, ബോഡിയുടെ കാര്യത്തിൽ മാത്രം ഒരു വ്യക്തതയില്ല. കാരണം അതുപോലൊരു വിജനമായ സ്ഥലത്ത് വെച്ചിട്ടാണ് ഈ ആക്സിഡന്റ് ഉണ്ടായത്. വല്ലോ വന്യമൃഗങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയിട്ടുണ്ടാവുമോ എന്നറിയില്ല. എന്തായാലും ബോഡി നമുക്ക് കിട്ടിയിട്ടില്ല. കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേരും ആശുപത്രിയിൽ അത്യാസന്ന നിലയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഫ്രണ്ടിലിരുന്ന ആദർശ് രക്ഷപ്പെടാൻ ഒരു മാർഗ്ഗവുമില്ല. ഇനി രക്ഷപ്പെട്ടെങ്കിൽ തന്നെ അവിടെ എവിടെയെങ്കിലും കാണേണ്ടതാണ്, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഹോസ്പിറ്റലിലാണെങ്കിലും കാണേണ്ടതാണ്. പക്ഷേ അതിനെക്കുറിച്ച് ഒരു വിവരവും ഇതുവരെ കിട്ടിയിട്ടില്ല. പിറ്റേ ദിവസമായിട്ടും അങ്ങനെ ഉണ്ടെങ്കിൽ അറിയേണ്ടതല്ലേ, അതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയണം. അപ്പൊ അഭിക്കങ്ങ് സന്തോഷാവുകയാണ്, തീർന്നിട്ടുണ്ടാവും അവനല്ലേ, അതോടുകൂടി നമ്മുടെ കാര്യം സാധിച്ചെന്നൊക്കെ അഭി പറയാം. അപ്പൊ അയാളും പറയുന്നുണ്ട്, ശരിയാ, ഇനി വേണം ഒന്ന് തല ഉയർത്തി നിൽക്കാൻ. ആദർശായിരുന്നു അനന്ത മൂർത്തീസ് ജുവലറിയുടെ ബുദ്ധികേന്ദ്രം. അവനില്ലാതായ പിന്നെ മൂർത്തീസ് ജുവലറി അങ്ങ് തകരും, നമ്മൾ തകർക്കും, നമ്മളെല്ലാം നേടും. അപ്പൊ അഭി പറയാ, എൻ്റെ കാര്യം മറക്കരുത്, മൂർത്തീസ് ജുവലറി തകർന്നു കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളുടെ ജ്വല്ലറിയിൽ നല്ലൊരു സ്ഥാനം തരണം എന്ന് പറയുന്നത്. അവർ പറയും, തീർച്ചയായിട്ടും, അതല്ലേ നമ്മൾ തമ്മിലുള്ള എഗ്രിമെൻറ്റ്, കാര്യങ്ങളൊക്കെ നേരെയാവട്ടെ. ഇനിയിപ്പം ആദർശ് മരിച്ചു എന്ന് നാട്ടിലറിയുമ്പോൾ ഉള്ള സന്തോഷം അത് അഭി അങ്ങ് അനുഭവിക്കാൻ പറയണം. അങ്ങനെ അവിടുന്ന് ഫോൺ വരികയാണ് കേട്ടോ. അഭി ഓടിച്ചെന്ന് എല്ലാവരോടും പറയുക, ഒരു കാര്യം പറയാനുണ്ട്, യ്യോ ഭയങ്കര വിഷമം ടെൻഷനൊക്കെ അനുഭവ അഭിനയിച്ച് വരികയാണ്. അപ്പോൾ എല്ലാവരും എന്താണെന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ എങ്ങനെയാണ് പറയുന്നത്, നമ്മുടെ ആദർശിന് ദുബായി വെച്ചിട്ടൊരു ആക്സിഡൻറ്റ് ഉണ്ടായി എന്ന് പറയാണ്. അപ്പം നയനിയും ദേവയാനിയും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ നിൽക്കുമ്പോൾ പറയുമ്പോഴത്തേക്കും ഉടനെ മുത്തശ്ശൻ ചോദിക്കുക, ആക്സിഡൻറ്റോ, എന്താ നിങ്ങളീ പറയുന്നത്, എന്താ കാര്യം? അതെ മുത്തശ്ശൻ അവിടെ നിന്ന് വന്നതാ, ദേ വിവരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, അവിടെ വെച്ച് ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട് ആദർശിന്, അപ്പം എന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിക്കുക ദേവയാനി. അപ്പം പറയുന്നുണ്ട്, അത് അത് എങ്ങനെയാണ് ഞാൻ പറയുക, അത് ആദർശിന് പറ്റി, ആദർശിനെ കുറിച്ചിട്ട് ഒരു വിവരവും ഇല്ല, മരണം സംഭവിച്ചെന്ന് തന്നെയാണ് പറയുന്നത്. കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേരും അത്യാസന്ന നിലയിൽ ആശുപത്രിയിലാണ്. പക്ഷേ ആദർശ് ആശുപത്രിയിലില്ല, ആദർശിൻ്റെ ബോഡി പോലും കിട്ടിയിട്ടില്ല. എന്തായാലും വണ്ടി അങ്ങ് അതുപോലെ ആയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ രക്ഷപ്പെടാനുള്ള സാധ്യത തീരെയില്ല, അന്വേഷണത്തിൽ എവിടെയാണെന്ന് കണ്ടെത്തിയിട്ടുമില്ല എന്ന് പറയുമ്പോഴേക്കും നയനയും ദേവയാനിയും മുത്തശ്ശിയൊക്കെ അങ്ങ് പൊട്ടിക്കരയാണ്. അപ്പം നയന പറയ ദേവയാനിയുടെ അമ്മേ, ആദർശേട്ടൻ എന്താ സംഭവിച്ചത്, എന്താ ഈ പറയുന്ന ആക്സിഡന്റ് ഉണ്ടായിരുന്നോ? ഇല്ല ആദർശേട്ടൻ ഒന്നും സംഭവിക്കില്ലെന്നൊക്കെ പറഞ്ഞ് നയന പൊട്ടിക്കരയാണ്. അപ്പൊ ദേവയാനി മോനെ ആദർശേന്നൊക്കെ വിളിച്ച് ദേവയാനി മുത്തശ്ശി എല്ലാവരും കരയാണ്. നയനയ്ക്കാണെങ്കിൽ ആ സമയത്ത് അങ്ങ് ഭ്രാന്തമായ ഒരു അവസ്ഥയാവുക. നയന അങ്ങ് പൊട്ടിക്കരഞ്ഞിട്ട് അലറി വിളിക്കുകയാണ്, ആദർശേട്ടൻ എൻ്റെ ആദർശേട്ടൻ ഒന്നും സംഭവിക്കില്ലെന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് കരഞ്ഞ് വാരി ഉരുളുവാണ്. അപ്പോൾ ദേവയാനി അതുപോലെ കരയുക. അങ്ങനെ ആയി കഴിയുമ്പം നയന ബോധം കെട്ട് അവിടെ വീഴുകയാണ് കേട്ടോ. കുറേ കരഞ്ഞു കഴിയുമ്പോഴേക്കും പ്രഗ്നന്റ് കൂടി ആയതുകൊണ്ട് ബോധം കെട്ട് വീണിട്ട് പെട്ടെന്ന് നയനയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക. അങ്ങനെ ഹോസ്പിറ്റലിൽ ബോധമില്ലാതെ നയന ഇങ്ങനെ കിടക്കുകയാണ്. അതേസമയം വീട്ടിലെല്ലാവരും തല്ലിയല്ലേ നൊലോളിയും വിവരങ്ങളെല്ലാം അന്വേഷിക്കുന്നുണ്ടെങ്കിലും ആദർശ് എവിടെയാണെന്നുള്ളതിനെ കുറിച്ചിട്ടോ ആദർശിന്റെ ഡെഡ് ബോഡിയോ കിട്ടുന്നില്ല. അതേസമയം മരിച്ചെന്ന് തന്നെ കണക്ക് കൂട്ടുകയാണ് കേട്ടോ. ദുബായിൽ എവിടെ അന്വേഷിച്ചിട്ട് ഒരു വിവരവും കിട്ടാത്തത് കൊണ്ട് തന്നെ കുറച്ച് ദിവസം അതിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. എന്നിട്ടും കിട്ടുന്നില്ല. എല്ലാവരും ഭയങ്കര വിഷമത്തിലാണ്. ജലജയും അബിയും മാത്രം നല്ല സന്തോഷത്തിലാണ്. അപ്പം ജലജ അബിയോട് പറയുന്നുണ്ട്, ഇതാണോ നീ പറഞ്ഞത് ഇങ്ങനൊരു സർപ്രൈസ് ഉണ്ടാവുമെന്ന്? ഏതായാലും നീ കൊള്ളാം കേട്ടോ, കളിച്ച് കളിച്ച് അവസാനം അവനെ ഇല്ലാതാക്കിയല്ലോ. അവൻ മരിച്ചിട്ടെന്നുള്ള കാര്യം ഉറപ്പല്ലേടാ. അപ്പൊ അബി പറയാ, പിന്നെ അല്ലാതെ അവൻ എവിടെ പോയി ഒളിച്ചിരിക്കുക? അതിൻ്റെ അകത്ത് മരിച്ച ഒരു പൊടി പോലും കിട്ടില്ല. അങ്ങനെയുള്ള അവൻ എവിടെ പോയി രക്ഷപ്പെടാനാ? അഥവാ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അവിടുത്തെ പോലീസും ആളുകളും ഒക്കെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടും അവനെക്കുറിച്ച് ദേ ഇതുവരെ ഒരു വിവരവും കിട്ടിയിട്ടില്ല. അപ്പൊ പിന്നെ എന്ത് സംഭവിച്ചെന്ന് നമുക്കങ്ങ് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. എന്തായാലും ആ ശല്യം അങ്ങ് ഒഴിവായി. ഇനിയിപ്പൊ എൻ്റെ കയ്യിലായിരിക്കും കാര്യങ്ങളൊക്കെ. ഹോ, എന്നാലും ഇതിപ്പോ ഒരു സന്തോഷം. നീ ഒരു സന്തോഷം കിട്ടുമെന്ന് പറഞ്ഞപ്പോ ഇത്രയും കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ ജലജ ഇങ്ങനെ പറയുക. അതേസമയം നമ്മുടെ നയനയാണെങ്കിൽ ബോധം വീണ് കഴിയുമ്പോഴെല്ലാം ആദർശിനെ വിളിച്ച് കരയുക. അപ്പോൾ ദേവയാനി എല്ലാവരും അങ്ങനെ ഇവർ തീരുമാനിക്കുക കേട്ടോ, ആദർശ് മരിച്ചു എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് പോലീസ് എത്തുകയാണ്. ആദർശിനെ കുറിച്ചൊരു വിവരവും ഇല്ലാത്തത് കൊണ്ട് തന്നെ മരിച്ചിട്ടുണ്ടാവും എന്ന് തീരുമാനിക്കുക. അങ്ങനെ മരിച്ചത് കൊണ്ട് തന്നെ അതിൻ്റെ കർമ്മങ്ങളൊക്കെ ചെയ്യണമെന്ന് പറയാണ്. മരണാനന്തര ചടങ്ങുകളൊക്കെ ചെയ്യണം, ബോഡി കിട്ടിയില്ലെങ്കിലും അതൊക്കെ ചെയ്യണമെന്ന് പറയാം. അതേസമയം നമ്മുടെ നയനെ അത് സമ്മതിക്കുന്നില്ല. നയന പറയുന്നുണ്ട്, ഇല്ല ആദർശേട്ടൻ മരിച്ചിട്ടില്ല, എൻ്റെ ആദർശേട്ടൻ ഒന്നും സംഭവിച്ചിട്ടില്ല, ആദർശേട്ടൻ തിരിച്ചു വരും, മരണാനന്തര ചടങ്ങുകളൊന്നും ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല, ജീവിച്ചിരിക്കുന്ന ഒരാളുടെ മരണാനന്തര ചടങ്ങുകൾ ചെയ്യാൻ സമ്മതിക്കില്ല എന്ന് നയന തീർത്ത് പറയാണ് കേട്ടോ. അങ്ങനെ നയന പ്രതീക്ഷയോട് കൂടി ഇരിക്കുകയാണ് ആദർശ് തിരിച്ചു വരുമെന്ന്. അതേസമയം തിരിച്ചു വരും കേട്ടോ, ആദർശ് മരിച്ചിട്ടൊന്നുമില്ല. ഭയങ്കര ഒരു ട്വിസ്റ്റൊക്കെയാണ് വരാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.